വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nilambur Pothukal Pathar വാളൻകൊല്ലിയിൽ rubber തോട്ടങ്ങൾക്ക് തീപിടിച്ചു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഏറെ പണിപ്പെട്ടാണ് തീയണച്ചത്.
അലവി ഹാജിയുടെ എട്ട് ഏക്കർ, അഭിലാഷിന്റെ മൂന്ന് ഏക്കർ, ഷെബിൻ ബാലുവിന്റെ രണ്ടര ഏക്കർ, ചന്ദ്രന്റെയും ഷാജഹാന്റെയും ഏഴ് ഏക്കർ, മാത്തച്ചൻ മണിമൂളിയുടെ മൂന്ന് ഏക്കർ, സിയാബ് മാവുങ്കലിന്റെ ഒരേക്കർ എന്നിങ്ങനെയാണ് കത്തിനശിച്ചത്. സമീപത്തെ വനമേഖലയിൽ നിന്നുമാണ് ഉച്ചയ്ക്ക് ശേഷം റബ്ബർ തോട്ടത്തിലേക്ക് തീ പടർന്നത്. കടുത്ത വേനലിൽ റബ്ബർ തോട്ടത്തിലെ അടിക്കാടുകൾ ഉൾപ്പെടെ കരിഞ്ഞു നിൽക്കുന്നതാണ് തീ പടരാൻ കാരണം. ഏക്കർ കണക്കിന് സ്ഥലം കാട്ടുതീയിൽ ഇതിനകം കത്തി നശിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉരുൾപൊട്ടലുണ്ടായ മേഖലയാണിത്. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.